അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് നമ്മുടെ ഗിൽഡ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു കാര്യം സംസാരിക്കാനാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചു നമ്മുടെ ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് എങ്ങനെയാണ് നടത്തുന്നത്. കുറേ കമൻറ്റുകൾ വന്നു ലൈവിൽ. നമ്മൾ ലൈവ് ഇടുമ്പോൾ ഏകദേശം മിക്ക കമൻറ്റും ഇങ്ങനെയാണ്, ബ്രോ ഗിൽഡിൽ കയറ്റാൻ പറ്റുമോ, ഗിൽഡിൽ കയറ്റാൻ പറ്റുമോ, 1v3 കളിക്കണോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തവണ നമ്മളൊരു സ്പെഷ്യൽ, അതായത് 1v3 അല്ലാതെ നമ്മൾ എല്ലാവരെയും നമുക്ക് എങ്ങനെ ആഡാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണണമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് നിങ്ങൾക്ക് ജോയിൻ ആവാൻ പറ്റുന്നതെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. സോ അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് നടത്താനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്നില്ല, എല്ലാവരും എന്താണ് ഗിൽഡിൽ കയറണം ഇറങ്ങണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ 1v3 കളിപ്പിച്ച് കയറ്റിയാലും ഇപ്പോൾ നമ്മുടെ ഗിൽഡിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. എന്താണ്, ആരും അത്രയ്ക്ക് ആക്റ്റീവ് അല്ല. അതായത് 8 hour ago, 1 day ago, 1 day ago അങ്ങനെയൊക്കെയാണ് മിക്കവരും ഉള്ളത്. 1 ഡേ എഗോ. ഈ ഒരു അവസ്ഥ നമുക്ക് മാറ്റണം, മനസ്സിലായി? അതിനാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ 1v3 കളിപ്പിച്ചല്ലേ ഇപ്പോൾ കയറ്റുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നു ആഡാക്കുക ആഡാക്കുക എന്ന് ചോദിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ആഡാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മോർബിയുണ്ട്, ഗിൽഡ് എൽഡറാണ്. അപ്പോൾ അവനെ കൂടെ വിളിച്ച് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം. Hi guys.
Hi guys.
അപ്പോൾ മോർബി പറ, അഭിപ്രായം പറ, നമുക്ക് നമ്മളെ റിക്രൂട്ട്മെൻറ്റ് എങ്ങനെയാണെന്ന് പറ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു മൈനിൽ പണിയെടുക്കുന്ന പോലെ കുഴിച്ചും കളിച്ച് ഒരു 1500 ഗ്ലോറി പെർ ഡേ അങ്ങനെയൊന്നും അല്ല നമ്മൾ ഇത്തവണ റൂൾസ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇത്തവണ നമ്മുടെ റൂൾസ് സത്യം പറഞ്ഞാൽ ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ വെച്ചേക്കുന്നത്.
അതാണ്.
അപ്പം ഞാൻ ഓരോ ലിസ്റ്റായിട്ടൊന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. ഒന്നാമതായി ബോസ് ഗിൽഡിന്റെ എല്ലാ ആക്ടിവിറ്റീസും കോർഡിനേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒപ്പം നിൽക്കാൻ പറ്റണം. ലൈക്ക് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും എല്ലാ നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാ പ്രൊഫൈൽസിലും ഡെയിലി കമ്മ്യൂണിക്കേഷൻ തമ്മിൽ തമ്മിൽ ഉണ്ടാവണം. മെമ്പേഴ്സ് ആയാലും ഓഫീസേഴ്സ് ആയാലും എല്ലാവരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റണം.
അതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളെ സ്കില്ല് കണ്ടിട്ടല്ലേ എടുക്കണം. നിങ്ങൾ നമ്മളോട് എത്രമാത്രം സഹകരിച്ച് നിൽക്കുന്നു എന്ന് നോക്കിയാണ് നമ്മൾ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്.
പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിയുമ്പം നമ്മളുടെ ഗിൽഡിൽ നടന്നു വരുന്ന ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ലൈക്ക് ഡെയിലി യൂട്യൂബ് സ്ട്രീമുകളായാലും ഡെയിലി കസ്റ്റം മാച്ചസ് ആയാലും ഇപ്പോൾ ടൂർണമെന്റ്സ് കണ്ടക്ട് ചെയ്ത് വരുന്നു. അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസിലും ഗിൽഡ് മെമ്പേഴ്സിന്റെ പങ്കാളിത്തം മസ്റ്റായിട്ട് ഉണ്ടാവണം. അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ മാത്രമേ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ മൂന്നാമതായി നമ്മളുടെ ഗിൽഡിൽ അത്രയും കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗിൽഡിൽ നിന്ന് വന്ന് കയറി ആ ഇറങ്ങിപ്പോകുന്ന ആ ഒരു പരിപാടി അല്ലാണ്ട്, ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാണ്ട് ജോയിൻ ചെയ്യുന്ന പരിപാടി അല്ലാണ്ട് സ്ഥിരമായിട്ട് പെർമനന്റ് ആയിട്ട് നമ്മളുടെ ഗിൽഡിന് വേണ്ടി നമ്മളുടെ ഗിൽഡ് എന്ന ഒരു ഫാമിലി എന്ന രീതിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്നവർ മാത്രം എന്നുള്ള രീതിയിലാണ് മൂന്നാമത് വെച്ചിരിക്കുന്ന റൂള്.
അതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനി എന്താണ് ലെവല് ലൈക്ക് ആണെന്ന് നമ്മൾ നോക്കുന്നില്ല. ബോട്ട് അക്കൗണ്ട് കൊണ്ടുവരരുത്. അല്ലാതെ നിങ്ങൾക്ക് നമുക്ക് കാണുമ്പോൾ അറിയാലോ. പിന്നെ ഇതിൽ നമുക്ക് റൂൾസിൽ ഏക റൂളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോയിൻ ആവണമെങ്കിൽ ആദ്യം നിങ്ങളുടെ നെയിം മാറ്റണം. ഇപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ കണ്ട് എന്തായാലും കുറച്ച് പേര് വരും. അപ്പോൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പ് നമ്മുടെ Instagram profile Hitman 45 gaming. Okay, Hitman 45 gaming എന്ന ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ട് അതിൽ കയറിയ ലിങ്കിൽ കയറണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് എത്ര വേണോ ജോയിൻ ആവാം, നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ആവാം. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ട ഏക റൂളെന്ന് വെച്ചാൽ നിങ്ങളുടെ നെയിം മാറ്റണം. നമ്മുടെ ഫാമിലിയിലോട്ടാണ് നിങ്ങൾ വരുന്നത്. ഓക്കെ, നമ്മൾ വേറെ റിക്രൂട്ട്മെൻ്റ് ഒന്നുമില്ല, 1v3 അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം നെയിം മാറ്റണം, ബോസ് എന്ന് ഇടണം നിങ്ങളുടെ പേരിന് മുമ്പിൽ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഗ്രൂപ്പിൽ ആഡാക്കും. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് ആ ഗ്രൂപ്പ് അഡ്മിനെ അയച്ചാൽ മാത്രം മതി. അതാണ് നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് റൂള്. അതായത് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ കയറുക, അതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ആവുക. അപ്പോൾ ആദ്യം അയക്കുന്ന അതായത് ആദ്യം അയക്കുന്ന ആളുകളെ ആദ്യം ആദ്യം നമ്മൾ കയറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എന്താണ് ചുമ്മാ നെയിം മാറ്റി വരരുത്, ഗിൽഡിൽ നിൽക്കാൻ വേണ്ടി വരണം. മനസ്സിലായോ? നിങ്ങളെ കളി നമ്മൾ നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല, ലെവല് മാത്രം അല്പം പ്രൊഫൈൽ വേണം. മനസ്സിലായോ? അല്ല നിങ്ങൾ എങ്ങനെ കളിക്കുന്ന ആളാണെന്നോ നമ്മൾ നോക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് അതായത് നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഇപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ആഡാക്കുക. അപ്പോൾ നമ്മൾ ഓരോ മെസ്സേജ് ഇടുമ്പോൾ റിപ്ലൈ വരണം. ഇപ്പം ഗിൽഡിൻ്റെ ഓരോ കാര്യത്തിനും നമ്മൾ ചോദിക്കുമ്പോൾ നിങ്ങളെ ഒരു ഉത്തരവാദിത്വം വേണം. അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. കുറേ പേര് ചോദിച്ചു, ഒരു 100-200 പേര് നമ്മളെ ലൈവിൽ വന്ന് എല്ലാ ദിവസവും ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ റിക്രൂട്ട്മെൻറ്റ് വയ്ക്കുന്നത്, 1v3 കളിപ്പിക്കാതെ ഇങ്ങനെ ഒരു ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്താണ് നിങ്ങളുടെ പ്രൊഫൈൽ ആദ്യം നെയിം മാറ്റണം. ഇതിലേക റൂളെന്ന് വെച്ചാൽ നിങ്ങൾ ആ എപ്പോഴാണോ കയറുന്നത് അപ്പോഴും നെയിം മാറ്റണം. ഓക്കെ, നെയിം മാറ്റിയിട്ട് അഡ്മിൻ ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. ആ സ്പോട്ടിൽ നിങ്ങളെ ഗിൽഡിൽ ആഡാക്കുന്നതായിരിക്കും. ഓക്കെ,
സോ ഇപ്പൊ നാലാമതായി ഗെയിമിൽ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം. കാരണം ഗെയിമിൽ ആക്റ്റീവ് ആവാതെ ഒരിക്കലും ഗിൽഡ് മെമ്പേഴ്സ് ആയിട്ടും ഗിൽഡിൽ നടന്നു വരുന്ന പ്രോഗ്രാംസ് ആയിട്ടും ഒരു കണക്ഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതല്ല. സോ ഗെയിമിൽ മാക്സിമം ആക്റ്റീവ് ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് ഓവർ ടൈം ആയിട്ട് ഗെയിം കളിക്കണമെന്നോ അല്ലെങ്കിൽ ഇതുപോലെ പെർ ഡേ 4000 ഗ്ലോറി അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഗെയിമിൽ ഒരു മോഡറേറ്റ് ലെവലിലായിട്ട് ആക്റ്റീവ് ആയിരിക്കണം. ഒരു
അതായത് നിങ്ങൾ ഈ 1 day ago 2 day ago അങ്ങനെ കാണരുത്. ഓക്കെ, നിങ്ങൾ എന്ത് ഗെയിം എന്ത് കളിച്ചാലും അതായത് ആക്റ്റീവ് ആയിരിക്കണം. അതാണ് മെയിൻ കാര്യം. മനസ്സിലായോ? ഈ 1 day ago 2 day ago അതൊന്നും ആവശ്യമില്ല നമുക്ക്. നമ്മൾ റിക്രൂട്ട്മെൻറ്റ് അനുസരിച്ച്, അതായത് റിക്രൂട്ട്മെൻറ്റ് നടത്തില്ല, 1v3 നടത്തില്ല. അതായത് അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നോർമലായിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം വില്ലിങ് ആയിട്ടുള്ള ആളുകൾ വേണം വരാൻ ഇതിനു വേണ്ടി.
അപ്പൊ നമ്മൾ നിങ്ങളുടെ മുൻപിലേക്ക് തുറന്നു വെക്കുന്നത് ഒരു ഗിൽഡ് എന്ന രീതിയിലല്ല, നമ്മളുടെ കുടുംബത്തിന്റെ ആ ഒരു വാതിൽ എന്ന രീതിയിലാണ്. അപ്പൊ എന്ന് പറയുമ്പം നമ്മൾക്ക് വേണ്ടത് മൊത്തം സപ്പോർട്ടാണ്. നിങ്ങളിൽ നിന്നുള്ളൊരു സപ്പോർട്ടിനും കോർഡിനേഷനും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരിക്കലും നമ്മളൊരു മറ്റു കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഗിൽഡിന് ഇപ്പൊ വേറൊരു ഇതിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും പേരൊരു എൻക്വയറീസും ഇത്രയും രീതിയിലും വന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വേ ഓഫ് തിങ്കിങ് ഞങ്ങൾ ചിന്തിച്ചെടുത്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ പഴയ ആ ഒരു എനർജറ്റിക് ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഇതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത് വെച്ചേക്കുന്നത്. സോ
അതാണ് ഇപ്പോൾ ഉള്ള നമ്മൾ ഗിൽഡ് മെമ്പേഴ്സിനെ പോലും നമ്മൾ ആക്റ്റീവ് അല്ലെങ്കിൽ ഇപ്പോൾ കിക്ക് അയക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കാണ് ഇപ്പോൾ നമ്മൾ മുൻഗണന നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആക്റ്റീവായി വരുമെന്നുള്ളവർ മാത്രം നിങ്ങളെ ജോയിൻ ആക്കിയാൽ മതി. അതായത് ഇതെല്ലാ കണ്ടീഷൻസും ഓക്കെ ആവണം. പിന്നെ നമ്മൾ വേറൊരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇനിയൊരു ഗിൽഡ് മീറ്റപ്പ് വയ്ക്കും. അതായത് നമ്മളിപ്പം നിങ്ങളെ ആഡ് ആക്കുമല്ലോ, അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ കമ്പനിയാവും. ഓക്കെ, ഒരു ഫാമിലി പോലെ ആവുന്ന സമയത്ത് നമ്മൾ നല്ലൊരു മീറ്റപ്പ് വയ്ക്കും. അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കണക്കാക്കി വേണം നിങ്ങൾ വരാൻ. നിങ്ങൾ വരണമെങ്കിൽ നിൽക്കാൻ കണക്കിന് വരണം, ഗിൽഡ് വിസിറ്റ് ചെയ്ത് പോകാനാണെങ്കിൽ വരരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ നെയിം മാറ്റുക. പിന്നെ നമ്മൾ വീക്കിലി എന്താണ് നിങ്ങൾ നല്ല ഗോറി അടിക്കുന്നത് നമ്മൾ വീക്കിലി എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ ഗിൽഡിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതെല്ലാം കണക്കാക്കി നമ്മുടെ ഗിൽഡിൽ വരിക. പക്ഷേ നിങ്ങൾ എന്താണ് ഡെയിലി ആക്റ്റീവ് ആയിരിക്കണം. ഈ 1 day ago 2 day ago അങ്ങനെയുള്ളവർ വരരുത്. ഓക്കെ, അതാണ് വീണ്ടും പറയാനുള്ളത്, അല്ലേ മുർബി?
അതെ, അങ്ങനെ ആണെങ്കിൽ നമുക്കത് ശരിയാവില്ല. ഇപ്പൊ നമ്മൾക്കിപ്പോ വേണ്ടതും അങ്ങനത്തെ ആൾക്കാരെയാണ്. ഇപ്പം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയാനുള്ള ഇതുകൊണ്ട് നമുക്ക് നമ്മളുടെ ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാവർക്കും വോയിസ് ഉണ്ട്. ഒരാൾക്ക് മാത്രമല്ല. ഇപ്പൊ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിന് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റും, അതിനെല്ലാവർക്കും സംസാരിക്കാൻ പറ്റും. ആ ഗ്രൂപ്പിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതൊരു ഫാമിലിയാണ്. ഈ ഒരു എൻറ്റയർ ഗിൽഡ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരും ഒരു ഫാമിലി എന്ന രീതിയിൽ എല്ലാവരും ഒരുപോലെയാണ് ഇവിടെ. അപ്പം നമ്മൾക്ക് എന്തും തുറന്ന് പറയാം, നമുക്ക് എന്തും സംസാരിക്കാം എന്ന് വെച്ചാൽ ഒരുപാട് ആണെന്നല്ല, എന്നാലും നമുക്ക് നമ്മളുടേതായ രീതിയിലുള്ള സ്പേസിൽ എടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ സംസാരിച്ച് തുറന്നു പറഞ്ഞ് ഹാപ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകാം. അതാണ് നമ്മളിപ്പോ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതാണ് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ ഒന്നും കൂടെ നമ്മൾ റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് പറയാം. ഓക്കെ, നിങ്ങൾ മെയിനായിട്ട് ആക്റ്റീവ് പ്ലെയർ ആയിരിക്കണം. രണ്ടാമത്തെ മെയിൻ കാര്യം നിങ്ങൾ നെയിം മാറ്റണം. ബോസ് എന്ന് ഇടണം നിങ്ങളെ നെയിമിൽ. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കണം. വാട്സപ്പ് ഗ്രൂപ്പ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ HITMAN45 GAMING ആണ് ഇൻസ്റ്റാഗ്രാം പേജ്. ഞാനത് സ്ക്രീനിൽ ഇട്ടിരിക്കാം. ഓക്കെ, അതിൽ നിങ്ങൾ ജോയിൻ ആവണം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ട് അഡ്മിന് നിങ്ങളെ നെയിം മാറ്റിയ സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. ആ സ്പോട്ടിൽ നിങ്ങളെ ഗിൽഡിൽ ആഡ് ചെയ്യും. ഗിൽഡിൽ ആഡ് ചെയ്താൽ നിങ്ങൾ ആക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ മെസ്സേജ് ഇടണം. നിങ്ങൾ പുതിയ മെമ്പർ ആണെങ്കിൽ നമ്മൾ കമ്പനിയെ നമ്മൾ ഒരു ഫാമിലി രൂപത്തിൽ നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, അതിനാണ് നിങ്ങളെ ഇപ്പോഴേ നമ്മൾ വിളിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം, അതായത് ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ചേരാനും നെയിം മാറ്റാനും. ഇത്രയുള്ള ഗൈസ് നമ്മുടെ ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലായിടത്തും നമുക്ക് ഗിൽഡ് ജോയിൻ ആവാന്നുള്ളവർക്ക് എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇത്രയേ ഉള്ളൂ, വലിയ റൂൾസ് ഒന്നുമില്ല. ആക്റ്റീവ് ആവുക, നെയിം മാറ്റുക, നമ്മുടെ കൂടെ നിൽക്കുക, ഒരു ഫാമിലിയായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം, അത്രയേ ഉള്ളൂ. Okay, bye.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on.